ഡിയർ ഫ്രണ്ട്സ്, കണ്ണൂരിന്റെ ജനകീയോത്സവത്തിലേക്ക് സ്വാഗതം. ഈ എൻട്രൻസിൽ തന്നെ നമ്മെ വരവേൽക്കുന്നത് പുഷ്പാലങ്കാര വിദഗ്ധൻ ശ്രീ MK മൃദുലൊരുക്കിയ പുഷ്പാലങ്കാരത്തെ തീർത്ത അരയന്നാണ്. പിന്നെ നടന്നു നീങ്ങുന്നത് സംഗീത സാന്ദ്രമായ അന്തരീക്ഷത്തിലേക്കാണ്. സംഗീതം ആസ്വദിച്ചുകൊണ്ട് തന്നെ പുഷ്പങ്ങളുടെ വർണ്ണോദ്യാനത്തിലേക്ക് നമുക്ക് പതിയെ ഒന്ന് നീങ്ങാം. പിന്നെ നമ്മെ ഏറ്റവും ആകർഷിച്ചത് ഒരു ലൈറ്റ് എഫക്ട്സും കൊടുക്കാതെ പടിഞ്ഞാറേ വെയിലേറ്റി ഇല്ലുമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇരപിടിയൻ ചെടികളാണ്. അതായത് picture plant imported from China. സംഗീതവും ആസ്വദിച്ചുകൊണ്ട് നമുക്ക് മെല്ലെ നടന്ന് നീങ്ങാം. അങ്ങനെ സംഗീതവും ആസ്വദിച്ചുകൊണ്ട് മെല്ലെ നടന്നു നീങ്ങുന്നതേ 5 മിനിറ്റ് നേരം പിടിച്ചു നിർത്തിയ ഒരു നഴ്സറി ഡിസ്പ്ലേ ആണ്. മെല്ലെ നടന്ന് നീങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ welcome, അതായത് ചട്ടികളുടെ ക്രമീകരണം കൊണ്ട് welcome ചെയ്ത രീതിയാണ് ആകർഷിച്ചത്. മാത്രമല്ല, ഒറ്റ നോട്ടത്തിൽ അത് ഒരു ആന നിന്നതുപോലെ നമുക്ക് തോന്നും. വീണ്ടും സംഗീതം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നീങ്ങാം.
ഇവിടെയാണ് അരമണിക്കൂറോളം സമയം ചെലവഴിച്ചത്. അതായത് അനന്തക്കാട് നഴ്സറി. ഈ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കള്ളിമുള്ള് തണ്ട് ഒന്ന് പരിശോധിച്ച് നല്ലതാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു തണ്ടിന് 200 രൂപ തോതിൽ മൂന്നെണ്ണം വാങ്ങിച്ചു. അവർ തന്നെ ഓരോന്നും രണ്ട് കഷ്ണങ്ങൾ വീതമാക്കി പാക്ക് ചെയ്ത് തന്നു. കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു തൈ എങ്കിലും വെക്കണമെന്ന്. പിന്നെ നടന്നു നീങ്ങിയത് അഡീനിയം കളക്ഷൻസിൻ്റെ മായാലോകത്തേക്കാണ്.
എടുത്താ അത് ആ മൂന്നെണ്ണം എടുത്താ.
പ്ലാന്റ് ഉള്ളത് പോയി. ഇന്നലെ തന്നെ ഒരു പ്ലാന്റ് കേറിക്കോളൂ. അത് അവള് കാണട്ടെ കേട്ടോ.
60 ഉറുപ്പ്യം കൊടുത്ത് തീരുന്നില്ലല്ലേ?
ഐസ്ക്രീം ഒക്കെ തിന്നിട്ട് പോകുന്നു കേട്ടോ ഇത്.
ചെടി മനസ്സിലാകട്ടെ. റോസ്മേരി ഉണ്ട്, നിങ്ങളുടെ താരം റോസ്മേരി.
റോസ്മേരി.
അത് പിന്നെ കൂർക്ക മറ്റേ.
റോസ്മേരിയുടെ ഗുണങ്ങൾ എടുത്ത് അടുത്ത സ്റ്റോളിലെത്തിയപ്പോൾ ഞാൻ വാങ്ങാൻ ആഗ്രഹിച്ച തൈ തന്നെ കണ്ടെത്തി. അതായത് ബിരിയാണിയിലെ നെയ്ച്ചോറിലെല്ലാം നല്ല മണത്തിന് വേണ്ടുന്ന ഇല, അതായത് വലിയ മരമായിരുന്ന ഒരു ചെടിയാണ്. അങ്ങനെ 150 രൂപ കൊടുത്ത് ഞാനത് വാങ്ങിച്ചു.
100 മുതൽ 350 വരെ. ആൾക്കാരെ തോന്നിയ പോലെ എടുക്കാം. നമുക്ക് യൂണിയൻ്റെ അകത്ത് 350-ആണ്. 350, 50, 350. കുറച്ച് വലിയ.
നല്ല രസകരമായ കാഴ്ച. ഒരു പാക്കറ്റിന് 50 രൂപ നിരക്കിൽ വാങ്ങാൻ കഴിയുന്ന പുങ്കിറ്റ്.
ഇത് അങ്ങനെ.
പിന്നെ കുറച്ച് സമയം ചെലവഴിച്ചത് ഞാൻ ഇതുവരെ കാണാത്ത ലില്ലിയ എന്ന ചെടികളുടെ അടുത്താണ്. അടുത്ത പല ഇനത്തിൽപ്പെട്ട മാവിൻ തൈകൾ.
എത്ര? 1500.
ഇതിന്റെ പിന്നെ എന്റെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്.
വേറെ
അടുത്തത് സ്റ്റാൾ കണ്ടാൽ തന്നെ അറിയാം,
നല്ല വാഴ ഞാൻ തരത്തുള്ളൂ.
ടിഷ്യൂ കൾച്ചർ
രണ്ടും നേന്ത്രം, അത് കിൻഡൽ നേന്ത്രം, അതായത് 100 കിലോ വരെ ഉണ്ടാവുന്നതാണ്.
അതായത് വിൽപ്പനയും വാങ്ങിക്കലും നല്ല രസകരമായി തോന്നി.
പക്ഷേ എല്ലാ മണ്ണിലും 100 ഉണ്ടാവണമെന്നില്ല. 25, 30 നല്ല കിലോ. രണ്ടെണ്ണം മതിയല്ലോ.
വാങ്ങിയില്ലെങ്കിലും കുറച്ച് സമയം ഞാനവിടെ ചെലവഴിച്ചു.
ആ വരുവാ സാറേ. ആ എടുത്തോ സാറേ. ആ പ്രസാദം കൊടുത്തോ. 80. അത് ഈ സാറിന്
ഒരു രണ്ട് റോബസ്റ്റ് കൊടുത്തു.
പിന്നെ നേരെ പോയത് ഈ ചെറിയ ഗാർഡൻ എന്ന എക്സോട്ടിക് ഫ്രൂട്ട് ഫാമിന്റെ മായാലോകത്തിലേക്കാണ്. വൈവിധ്യമായ പഴച്ചെടികൾ, പച്ചക്കറി തൈകൾ, പൂച്ചെടികൾ മാത്രമല്ല ചെടിക്കാവശ്യമായ എല്ലാ സൂക്ഷ്മ മൂലകങ്ങളുടെയും വിൽപ്പനയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതെത്ര?
അടുത്തത് ചക്ക. 20 രൂപയും കൊടുത്ത് ആളുകൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. നല്ല സന്തോഷം തോന്നി. പിന്നെ നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ കൃഷിത്തോട്ടം, അതായത് കരിമ്പത്തുള്ള സ്റ്റാൾ, അവിടെയും കൃഷി രീതികൾ വിവരിച്ചു കൊടുത്തുകൊണ്ട് തന്നെ വിൽപ്പനയും നടന്നു പോകുന്നുണ്ട്.
അല്ല, അത് കുഴപ്പമില്ല. ഞാൻ എല്ലാവരും കാരപ്പാണേ വെയിലുണ്ടൊക്കെ നടക്കട്ടെ.
പിന്നെ കാണുന്നത് കേരള വനം വന്യജീവി വകുപ്പിന്റെ ഒരു സ്റ്റാളാണ്. അതായത് ചന്ദനം, തേക്ക്, വേപ്പ്, ഈട്ടി, വീട്ടി എന്നീ മരങ്ങളുടെ തൈകൾ അവിടെ കാണാം. ഈ വീട്ടി തൈകൾ ആദ്യമായാണ് ഞാൻ കാണുന്നത്. നല്ല സന്തോഷം തോന്നി. ഈ പടിഞ്ഞാറേ വെയിലേറ്റത് കൊണ്ട് ഒരു ഗ്ലെയർ അടിക്കുന്നുണ്ട്. എന്നാലും അടുത്തത് നമുക്ക് കണ്ണിന്, അതായത് ഒരു നയന മനോഹരമായൊരു കാഴ്ച. അടുത്തത് ഒരു ചന്ത അല്ലെങ്കിൽ ഒരു മാർക്കറ്റിന്റെ പ്രതീതി തോന്നിക്കുന്ന സ്റ്റാളുകളാണ്. കലപലാ ശബ്ദം ആസ്വദിച്ചുകൊണ്ട് തന്നെ നടന്ന് നീങ്ങി.
ചെടികൾക്കും പച്ചക്കറികൾക്കും വേണ്ടി.
ഇവിടെ കുറച്ച് സമയം നിന്നു ഒരു കത്തി വാങ്ങിക്കാമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ. നല്ല പാലക്കാടൻ കത്തികൾ. ഇനി വരുന്ന മാസങ്ങൾ ചക്കയുടെയും മാങ്ങയുടെയും ആണല്ലോ. കത്തി കൊണ്ടുള്ളൊരു കൊക്ക വേണം. അങ്ങനെ തിരിച്ചും മറിച്ചും നോക്കി 150 രൂപ കൊടുത്ത് ഒന്ന് സെലക്ട് ചെയ്തു. മിഠായി തെരുവിനെ ഓർമ്മിപ്പിക്കുന്ന വിധമുള്ള കാഴ്ചകളാണ് കാണുന്നത്. കൂടെ കുട്ടികളുണ്ടെങ്കിൽ കൂടുതൽ രസകരമായിരുന്നു. സാരമില്ല.
ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ നോക്കിയേ. ഹായ്.
അലുവ മേടിക്കണം, അലുവ മേടിക്കണം, അലുവ മേടിക്കാം.
കേറി ആയിക്കോളൂ, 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 കേറി ആയിക്കോളൂ.
ഇത് ബുക്ക് സ്റ്റോളിൽ ഒന്ന് കയറി ഒന്ന് ഇറങ്ങി. MVRൻ്റെ ഇല ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെരുപ്പ് കട, ഫിഷറീസ് വകുപ്പിൻ്റെ ഫിഷർ വുമൺ, അതായത് സാഫിൻ്റെ ഒരു സ്റ്റാൾ. അടുത്തത് IRPCയുടെ ഹെൽപ്പ് ഡെസ്കാണ്. അവിടെ കയറി ഒന്ന് ഫ്രീ കൺസൾട്ടേഷനിലൂടെ കണ്ണ് പരിശോധനയും നടത്തി ചെറിയൊരു തുകയും ബോക്സിലിട്ട് നേരെ പോയത് അടുത്തുള്ളൊരു ഫ്ലാസ്ക് ഒരു ഷോപ്പുണ്ട്. അവിടുന്ന് നേരെ പോയത് ഒരു അങ്ങനെ ഗോബി ഫ്രൈയും കഴിച്ചു ഫ്രഷായി എക്സിറ്റിലോട്ട് നീങ്ങി. അങ്ങനെ ഗേറ്റിന് വെളിയിലേക്ക് കടന്നു. അവിടെയും സുന്ദരമായ കാഴ്ചകളിൽ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് തന്നെ മടക്കയാത്ര തുടർന്നു. Thank you, thank you for watching. Thank you.